എല്ലാവർക്കും ലാലേട്ടൻ അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ഹിറ്റ് സിനിമയായ ആവേശം പ്രേക്ഷകരിലേക്ക് എത്തിച്ച സംവിധായകനാണ് ജിത്തു മാധവ്. ഫഹദ് ഫാസിൽ തകർത്തഭിനയിച്ച ചിത്രം വലിയ തോതിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. അതിഗംഭീരമായ ചിത്രം പ്രേക്ഷകർക്ക് സമ്മാനിച്ച ജിത്തു മാധവ് മലയാളത്തിന്റെ നടനവിസ്മയം ലാലേട്ടനുമായി ഒരുമിക്കുകയാണ്. ആ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഏറ്റവും പുതിയ ലാലേട്ടൻ അപ്ഡേറ്റ്സുകൾ ഉടൻ തന്നെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരം ലാലേട്ടൻ ജിത്തു മാധവ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ബിഗ് ബജറ്റ് മലയാള ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലനാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലോ മെയ് മാസത്തിലോ ആയിരിക്കും. ആദ്യമായിട്ടാണ് ഒരു ലാലേട്ടൻ ചിത്രം ഗോകുലം മൂവീസ് അസോസിയേറ്റ് ചെയ്യുന്നത്. ലാലേട്ടൻ തരുൺമൂർത്തി ഒന്നിക്കുന്ന തുടരുമെന്ന സിനിമ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി മുപ്പതിനാണ് ചിത്രത്തിന്റെ റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. തരുൺമൂർത്തി എന്ന യുവ സംവിധായകന്റെ കൂടെ ഒരു സിനിമ ചെയ്തതിനു ശേഷമാണ് മറ്റൊരു യുവ സംവിധായകന്റെ ഒപ്പം ലാലേട്ടൻ കൂടിച്ചേരുന്നത്. പുറത്തുവരുന്ന ഏറ്റവും പുതിയ മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ലാലേട്ടൻ ജിത്തു മാധവൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഈ രീതിയിലായിരിക്കും. മ്യൂസിക് കൈകാര്യം ചെയ്യാൻ പോകുന്നത് സുശീൽ ശ്യാം, ഡി ഒ പി കൈകാര്യം ചെയ്യാൻ പോകുന്നത് ഉണ്ണി പാലോട്. ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ ബാംഗ്ലൂരായിരിക്കും. കൂടാതെ ചിത്രം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഏകദേശം ആറു മാസം ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയേഴിനാണ് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ പൂർത്തിയായിക്കൊണ്ട് ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു സിനിമയുടെ റിലീസിന് ശേഷമായിരിക്കും ലാലേട്ടൻ ജിത്തു മാധവ് സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ലാലേട്ടൻ ജിത്തു മാധവ് ആദ്യമായി ഒന്നിക്കുന്ന ഈ ഒരു വൻപൻ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു ലാലേട്ടൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.